അപ്പോൾ നാളെ പുതിയൊരു വർഷം തുടങ്ങിയാണ്. നിങ്ങൾക്ക് Newyear resolution ആയിട്ട് ആർക്കെങ്കിലും instagram ഉപയോഗം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളും അതുവഴി ഞാൻ എൻ്റെ instagram ഉപയോഗം കുറച്ചത് എങ്ങനെയാണെന്നും ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. എൻ്റെ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് എട്ട് മണിക്കൂറൊക്കെയാണ്. അതിൽ വലിയൊരു ഭാഗവും instagram എടുക്കുന്നത്. സംഭവം ഞാൻ എടുത്തത് ഫ്രണ്ട്സിൻ്റെയും ഫാമിലി, അതേപോലെ തന്നെ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ പോസ്റ്റും അതേപോലെ തന്നെ സിനിമ അപ്ഡേറ്റ്സിൻ്റെയൊക്കെ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവിടേക്കാണ് പെട്ടെന്നൊരു ദിവസം ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയായിട്ട് റീൽസ് വന്നത്. പിന്നെ റെസ്റ്റ് is history. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എല്ലാവർക്കും social media addiction അല്ല ഉള്ളത്, ശരിക്കും പറഞ്ഞാൽ ഇന്റർനെറ്റ് അഡിക്ഷനാണ്. കാരണം ഇന്റർനെറ്റ് എന്നാണോ അൺലിമിറ്റഡ് ആയി തുടങ്ങിയത് അതിനുശേഷമാണ് ഇത്രയും സോഷ്യൽ മീഡിയ ഉപയോഗം കൂടിയത്. കാരണം ഇതിനു മുമ്പും, അതായത് ഇന്റർനെറ്റ് അൺലിമിറ്റഡ് ആവുന്നതിന് മുമ്പും സോഷ്യൽ മീഡിയയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഇത്രയും മണിക്കൂറുകളോളം നമ്മൾ സോഷ്യൽ മീഡിയ സ്പെൻഡ് ചെയ്യില്ലായിരുന്നു. എന്ന് ഇന്റർനെറ്റ് അൺലിമിറ്റഡ് ആയോ അന്ന് മുതലാണ് നമ്മൾ സോഷ്യൽ മീഡിയ കൂടുതൽ ഉപയോഗിച്ച് തുടങ്ങിയത്. ഇതിനൊരു എക്സാമ്പിളും കൂടെ പറഞ്ഞുതരാം. ഇടയ്ക്ക് വെച്ചുണ്ടായിരുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് കോമ്പറ്റേറ്റീവ് എക്സാമിന്, അതിപ്പോഴും ഉണ്ട്, അതിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ കുറച്ച് പേരൊക്കെ സ്മാർട്ട് ഫോൺ ഉപേക്ഷിച്ചിട്ട് കീപാഡ് ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണുമ്പം അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയാണ് അതെടുത്തതെന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ ബാക്കിലുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവം ഇതാണ്, അവർ ആ ഒരു ഇന്റർനെറ്റ് ലോകത്തിൽ നിന്ന് ടാറ്റ പറഞ്ഞാണ് പോകുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒട്ടുമിക്കുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസും മനുഷ്യന്റെ സൈക്കോളജിയെ ബേസ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത്. അതിൽ ഞാൻ ഫസ്റ്റ് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിന്റെ ഈ സക്സസ്ഫുൾ ആയിട്ടുള്ള മിക്ക ആപ്ലിക്കേഷൻസിന്റെയും ലോഗോയുടെ നിറം എന്ന് പറയുന്നത് പ്രാഥമിക വർണ്ണങ്ങളാണ്. അതായത് യൂട്യൂബിന് ചുവപ്പ്, ഫേസ്ബുക്കിന് നീല, വാട്സാപ്പിന് പച്ച, അങ്ങനെ അങ്ങനെ ഒരുപാട്. ഇതിന് കുറച്ച് സമാനമായിട്ട് നമ്മുടെ നത്തിങ്ങിന്റെ, അതായത് നത്തിങ് മൊബൈലിന്റെ ഓണർ ഇടയ്ക്ക് വെച്ചൊരു മൊബൈൽ ലോഞ്ച് ചെയ്ത ടൈമിൽ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, അത് അങ്ങനെ ഒരു ഉപയോഗം ഒഴിവാക്കാനായിട്ട് ആ ഒരു മൊബൈലിലെ ആപ്ലിക്കേഷൻസിന് അത്രയും ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള ആ ഒരു പാറ്റേണിലാണ് ലോഗോ കൊടുത്തേക്കുന്നത് എന്നുള്ളത്. ഇനി ഞാൻ എങ്ങനെയാണ് എൻ്റെ instagram ഉപയോഗം കുറച്ചതെന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് will power ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗം കുറയ്ക്കാം. പക്ഷേ ഞാനും എനിക്കറിയാവുന്ന കുറച്ച് പ്രമുഖരും instagram delete ആക്കി രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ റീഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗം തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന സാധനം വലിച്ചെറിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഉപയോഗം കുറയ്ക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം പറ്റുമായിരിക്കും. പക്ഷെ നമ്മൾ അത് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാളും ഇരട്ടി ഉപയോഗിക്കും. പക്ഷെ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന സാധനം നമ്മൾ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് പതിയെ പതിയെ ആ ഒരു ഉപയോഗം കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇതിനായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ instagram notifications full, അതായത് പോപ്പപ്പ് നോട്ടിഫിക്കേഷൻസ് ഉൾപ്പെടെ ഡിസേബിൾ ചെയ്ത്. അപ്പൊ അത് ഡിസേബിൾ ചെയ്യുന്നത് നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നറിഞ്ഞൂടെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, instagram notifications disable ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത്.
അത് കഴിഞ്ഞിട്ട് എനിക്ക് എപ്പോഴൊക്കെ instagram ഉപയോഗിക്കാൻ തോന്നിയോ അപ്പോഴൊക്കെ ഞാൻ യൂട്യൂബിൽ കയറി ഷോർട്സും അതേപോലെ തന്നെ ലോങ് വീഡിയോസും കാണും. കാരണം പ്രധാനമായിട്ടും ഷോർട്സും ഈ റീൽസും ഒരു മിനിറ്റിൻ്റെതൊക്കെ ആയതുകൊണ്ട് നമ്മളത് കാണുന്നത് വഴി നമ്മുടെ അറ്റൻഷൻ സ്പാൻ കുറയും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടേമുകൾ തന്നെ വന്നിട്ടുണ്ട്, ബ്രെയിൻ റോട്ട്, സോംബി സ്ക്രോളിങ്, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഫസ്റ്റ് ഞാൻ ഷോർട്സ് പറയുന്നില്ല, എന്നാലും യൂട്യൂബിൽ നിങ്ങൾ കയറി ഷോർട്സ് കണ്ടാൽ ഒരു പത്ത് മിനിറ്റ് പോലും നിങ്ങൾ ഇരിക്കത്തില്ല. കാരണം instagram ഇനെയും യൂട്യൂബിനെയും വെച്ച് നോക്കുകയാണെങ്കിൽ യൂട്യൂബിനേക്കാളും instagram ഇലാണ് നല്ല ഷോർട്ട് വീഡിയോസ് ഉള്ളത്. അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഒരു പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മളെ ഫ്രണ്ട്സിൻ്റെ പോസ്റ്റ് കാണാൻ കയറുന്നത് കൊണ്ടായിരിക്കും കൂടുതൽ ആൾക്കാരും instagram ഇൽ എൻഗേജ് ആവുന്നത് യൂട്യൂബിനേക്കാളും. ഞാൻ instagram ഇൽ കയറിയിട്ട് പൊതുവേ കാണുന്നത് ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ്, ഫണ്ണി വീഡിയോസും പിന്നെ കണ്ട് കഴിഞ്ഞ സിനിമകളുടെ ക്ലിപ്പിങ്സുമാണ്. അപ്പോൾ അത് ഒരു പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് മടുപ്പായി തുടങ്ങിയായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബിൽ കയറി തപ്പി തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. നമ്മളെ മലയാളത്തിൽ പണ്ടിറങ്ങിയ കിടിലൻ സിനിമകളും പിന്നെ തമിഴ് സിനിമകളും അവരുടെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളും പ്രൊഡക്ഷൻ കമ്പനികളും ഒഫീഷ്യൽ ചാനലിൽ ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ ആലോചിച്ച് എന്തുകൊണ്ടും ഈ ഷോർട്ട് ഫോംസിലുള്ള വീഡിയോ കണ്ട് അറ്റൻഷൻ സ്പാൻ കുറയ്ക്കുന്നതിനേക്കാളും ഇതേപോലെയുള്ള ലോങ് ഫോർമാറ്റിലുള്ള സിനിമകൾ കണ്ട് നമ്മൾ അറ്റൻഷൻ സ്പാൻ പോവാതെ നോക്കാം എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലും എനിക്ക് instagram ഇൻ്റെ ഉപയോഗം നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റിയായിരുന്നു. പിന്നെ ഞാൻ കണ്ടെത്തിയൊരു സൊല്യൂഷൻ ഉണ്ട്. അത് എത്രമാത്രം പ്രാവർത്തികമാണെന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്ക് കമ്പ്യൂട്ടറും ഇല്ല, ലാപ്ടോപ്പും ഇല്ല. നിങ്ങൾക്ക് ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മൊബൈലിലെ instagram delete ആക്കിയിട്ട് അതിൽ ഇൻസ്റ്റാൾ ചെയ്യണം. കാരണം ഒരു ശരാശരി മലയാളിയുടെ ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ ഉപയോഗം ഇപ്പോൾ വളരെ കുറവാണ് മൊബൈൽ ഫോണിനെ അപേക്ഷിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് കുറച്ച് ടൈം എങ്ങാനും ലാപ്ടോപ്പിൽ instagram ഇൽ ടൈം സ്പെൻഡ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് instagram ഇൻ്റെ ഉപയോഗം കുറച്ചെടുക്കാം. അപ്പോൾ എന്തായാലും എൻ്റെ മുമ്പത്തെ instagram ഇൻ്റെ സ്ക്രീൻ ടൈമും ഇപ്പോഴുള്ള instagram ഇൻ്റെ സ്ക്രീൻ ടൈമും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ഉപയോഗം കുറച്ച് തുടങ്ങിയെങ്കിൽ നമ്മുടെ ചാനലിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് സെക്ഷനിൽ ഇപ്പം നിങ്ങൾക്കും കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അതേപോലെ തന്നെ പുതിയ വർഷവും എല്ലാവരും let's hope for the best.